ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
എനിക്ക് ഈ വാരണാസി
ആ.
ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതിന് കുറേ അലമ്പും വൃത്തികേടും ഒക്കെ ഉണ്ട്. പക്ഷെ അതിന് അതിനപ്പുറം അതിനകത്തൊരു വേറൊരു ഫീലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ എന്ന് പറയുന്നതിന് നമ്മൾ ഈ കാണുന്ന ഏത് മഹാപ്രതിഭയാണെങ്കിലും സമ്പന്നനാണെങ്കിലും ഒക്കെ ഇവൻ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് വാരണാസി, കാശി. അവിടെ വെറും ശവം മാത്രം അവൻ.
ഉം, അതെ.
പകുതി കത്തിക്കഴിയുമ്പം അവൻ ആ ഒരു കോല് കൊണ്ട് തോണ്ടി ആ വെള്ളത്തിലോട്ട് ഇടും, അത്ര തന്നെ. അവൻ ഇങ്ങനെ അങ്ങനെ കിടക്കും.
ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
എനിക്ക് ഈ വാരണാസി
ആ.
ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതിന് കുറേ അലമ്പും വൃത്തികേടും ഒക്കെ ഉണ്ട്. പക്ഷെ അതിന് അതിനപ്പുറം അതിനകത്തൊരു വേറൊരു ഫീലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ എന്ന് പറയുന്നതിന് നമ്മൾ ഈ കാണുന്ന ഏത് മഹാപ്രതിഭയാണെങ്കിലും സമ്പന്നനാണെങ്കിലും ഒക്കെ ഇവൻ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് വാരണാസി.